bahubali ഈ പേര് കേൾക്കുമ്പോൾ നമുക്ക് ആദ്യം ഓർമ്മ വരുന്നത് രാജമൗലിയുടെ ബ്രഹ്മാണ്ഡ സിനിമയായ bahubali ആയിരിക്കും. എന്നാൽ Karnataka യിലേറെ വേരുറപ്പുള്ള ജൈനമതത്തിൽ bahubali എന്നുള്ളത് ദൈവതുല്യനായ ഒരാളാണ്. ആദ്യ തീർത്ഥങ്കരനായ ഋഷഭനാഥന്റെ ചക്രവർത്തി ഭരതന്റെ സഹോദരനായിരുന്നു bahubali. ഒരു കാലത്ത് Karnataka യുടെ വലിയൊരു ഭാഗം ഭരിച്ചിരുന്ന ശക്തനായ ഭരണാധികാരി. കമ്മട്ടേശ്വര, ഗോമതേശ്വര എന്നിങ്ങനെ പേരുകളിൽ അറിയപ്പെടുന്ന ബാഹുബലിയുടെ വലിയ പ്രതിമയുള്ള ഒരു ജൈന ക്ഷേത്രത്തിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. karkala അനക്കേര ബസതിക്ക് തൊട്ടടുത്തായുള്ള gomateshwara temple. Karnataka യിലെ ഏറ്റവും ഉയരമുള്ള രണ്ടാമത്തെ bahubali പ്രതിമ സ്ഥിതി ചെയ്യുന്നത് ഈ ക്ഷേത്രത്തിലാണ്. ഏറ്റവും വലുത് സ്ഥിതി ചെയ്യുന്നത് ഹാസൻ ജില്ലയിലെ ശ്രാവണബെലഗോളയിലെ കുന്നിൻ മുകളിലെ ക്ഷേത്രത്തിലാണ്. ഗോമതേശ്വര ക്ഷേത്രത്തിലേക്കുള്ള വഴിയിൽ തന്നെയാണ് കുന്നിൻ മുകളിലെ ചതുർമുഖ ബസതിയും. ഈ യാത്രയിൽ കാണാൻ ആഗ്രഹിച്ച ക്ഷേത്രങ്ങളിലൊന്ന്. പക്ഷേ എത്തിയ സമയം അല്പം വൈകിപ്പോയി എന്ന് പറയാം. അവിടുത്തെ രാവിലത്തെ പൂജ കഴിഞ്ഞ് മറ്റു ക്ഷേത്രത്തിലേക്ക് പോകാൻ വേണ്ടി അമ്പലം അടച്ച് പൂജാരി പോകുന്നതാണ് ഞങ്ങൾ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച. മടങ്ങി വരാൻ കുറച്ചധികം സമയമെടുക്കുമെന്ന് ചോദിച്ചപ്പോൾ അറിഞ്ഞു. പക്ഷേ എല്ലാം കൃത്യമായ പ്ലാനിങ് ആയതിനാൽ ഒരു ആകാശ കാഴ്ച എടുത്തു നേരെ ബാഹുബലിയുടെ അടുത്തേക്ക് പോയി. രാവിലെ സമയം എട്ടായിരിക്കുന്നു. ക്ഷേത്ര പരിസരത്ത് ആരും തന്നെ എത്തിയിട്ടില്ല. ചതുർമുഖ ബസതി പോലെ കുന്നിൻ മുകളിലാണ് ബാഹുബലിയും ഇരിക്കുന്നത്. മുകളിലേക്ക് വണ്ടി കൊണ്ടുപോകാനുള്ള ഒരു വഴി അപ്പുറത്തുണ്ട്. പക്ഷെ രാവിലെ സമയമായതിനാൽ അത് അടച്ചിരിക്കുകയാണ്. അതിനാൽ താഴെ വണ്ടി പാർക്ക് ചെയ്ത് പടികൾ കയറി മുകളിലേക്ക് നീങ്ങി. മഴ പെയ്തതിന്റെ ഭാഗമായി പടികളിൽ വഴുക്കലുണ്ട്. ഞങ്ങൾക്ക് മുന്നിൽ ഒരു വഴികാട്ടി എന്ന പോലെ ഒരു മയിലിനെയും കാണാം. മുകളിലേക്കുള്ള പടികൾ കയറുമ്പോൾ ചുറ്റുമുള്ള കാഴ്ചകൾ കൂടുതൽ മനോഹരമാകുന്നുണ്ട്. കൂടെ മഞ്ഞിന്റെ ഒരു അംശവും. പടികളുടെ മുകളിൽ നിന്ന് ചതുർമുഖ ക്ഷേത്രത്തിന്റെ മനോഹരമായ കാഴ്ചയാണ് ലഭിക്കുന്നത്. മുകളിൽ ഞങ്ങളെ കൂടാതെ വേറെ ആരും തന്നെ ഇല്ല. എട്ടര ആകുമ്പോഴേ ക്ഷേത്രം തുറക്കൂ. അതിനാൽ അതിനു മുന്നേ ചുറ്റുമൊന്ന് കറങ്ങി കാഴ്ചകളെല്ലാം ആസ്വദിക്കാൻ തീരുമാനിച്ചു. നാലു ഭാഗത്തേക്കും വളരെ മനോഹരമായ കാഴ്ചകളാണ് ഈ ക്ഷേത്രം സമ്മാനിക്കുന്നത്. മഞ്ഞിൽ നിറഞ്ഞു നിൽക്കുന്ന മലനിരകൾ. ക്ഷേത്രത്തിന്റെ ഇടതുവശത്തായി ഒരു ചെറിയ കുളവും കാണാൻ കഴിയും. നാലു ഭാഗത്തു നിന്ന് നോക്കിയാലും ഉള്ളിലെ bahubali പ്രതിമ വളരെ മനോഹരമായിട്ട് തന്നെ കാണാം. നാൽപ്പത്തിരണ്ട് അടി ഉയരമുള്ള ഏകശിലാ പ്രതിമ ആയിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ടിലാണ് നിർമ്മിച്ചത്.
നൂറ്റാണ്ടിൽ രാഷ്ട്രകൂട രാജവംശത്തിലെ ഒരു സാമന്തന്റെ കൊട്ടാരത്തിൽ രചിക്കപ്പെട്ട കന്നഡ ഇതിഹാസ കാവ്യമായ പമ്പയിലെ ആദ്യപുരാണത്തിൽ നിന്നാണ് ബാഹുബലിയെക്കുറിച്ചുള്ള ആദ്യ സൂചനകൾ ലഭിക്കുന്നത്. ആദ്യപുരാണത്തിൽ ഋഷഭദേവന്റെ bahubali ഒഴികെയുള്ള എല്ലാ മക്കൾക്കും അദ്ദേഹത്തിന്റെ മൂത്ത മകനായ ഭരതനു വേണ്ടി തങ്ങളുടെ രാജ്യവും അധികാരങ്ങളും ഉപേക്ഷിച്ചു. എന്നാൽ അധികാരത്തർക്കം രൂക്ഷമായപ്പോൾ ഭരതനും ബാഹുബലിയും പരസ്പരം യുദ്ധം ചെയ്തു. യുദ്ധത്തിന്റെ തുടക്കത്തിൽ തന്നെ bahubali ഭരതനെ കീഴ്പ്പെടുത്തി. പക്ഷേ യുദ്ധം സൃഷ്ടിച്ച രക്തച്ചൊരിച്ചിൽ ബാഹുബലിയെ വേദനിപ്പിച്ചു. അദ്ദേഹം രാജ്യവും അധികാരവും ഉപേക്ഷിച്ച് വനവാസം തിരഞ്ഞെടുത്തു. പിന്നീട് വനാന്തർ ഭാഗത്ത് കയോസർഗ എന്ന സ്ഥലത്ത് വെച്ച് അദ്ദേഹം നിശ്ചലനായി നിന്നതായി പുരാണത്തിൽ പരാമർശിക്കുന്നു. ഒടുവിൽ ബാഹുബലിയുടെ സഹോദരിമാരായ ബ്രഹ്മിയും സുന്ദരിയും പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം തങ്ങളുടെ സഹോദരനെ അന്വേഷിച്ച് കയോസർഗയിലെത്തി. അവിടെ ശരീരമാസകലം വള്ളികൾ പടർന്നു കയറി മുടിയിൽ പക്ഷികൾ കൂടുകൂട്ടിയ നിലയിൽ ധ്യാനനിരതനായി ബാഹുബലിയെ അവർ കണ്ടെത്തി. അവർ സഹോദരന്റെ ശരീരത്തിൽ നിന്നും പടർന്ന വള്ളികൾ നീക്കം ചെയ്ത് അദ്ദേഹത്തെ കൊട്ടാരത്തിലേക്ക് ക്ഷണിച്ചു. ഈ സമയത്ത് അദ്ദേഹത്തിന് ബോധോദയം ഉണ്ടായതായും സർവജ്ഞാനം ലഭിച്ചതായും പറയപ്പെടുന്നു. അദ്ദേഹത്തിന്റെ പേരിൽ നിർമ്മിക്കപ്പെട്ട ശില്പങ്ങളെല്ലാം തന്നെ നഗ്നനായി ചുരുണ്ട മുടിയോടുകൂടി കാലുകളിലൂടെ കൈകളിലേക്ക് പടർന്നു കയറിയ വള്ളികളോടെ കയോസർഗ സ്ഥാനത്ത് നിവർന്നു നിൽക്കുന്ന രൂപത്തിലായിരുന്നു. ആറാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ ബദാമി ഗുഹയിൽ വരയ്ക്കപ്പെട്ടതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും പഴക്കമുള്ള ചിത്രം. ഇരുപത്തിമൂന്നാം തീർത്ഥങ്കരനായ പാർശ്വനാഥനോടൊപ്പമാണ് ആദ്യകാല ബാഹുബലിയെ കാണാൻ കഴിയുക. പിന്നീട് അമ്പരചുംബികളായ പ്രതിമകളായി അദ്ദേഹം പുനർനിർമ്മിക്കപ്പെട്ടു. പത്താം നൂറ്റാണ്ട് മുതൽ bahubali ആരാധനക്രമം രാജകുടുംബങ്ങൾക്കിടയിൽ വലിയ പ്രചാരം നേടിയിരുന്നുവെന്ന് ആദ്യ പുരാണത്തിൽ സൂചനകളുണ്ട്. പത്താം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ ഗംഗ സാമന്തരാജാവായ ചാമുണ്ഡരായ ശ്രാവണബെലഗോളയിൽ ഏകശിലാരൂപത്തിലുള്ള ബാഹുബലിയുടെ അമ്പത്തിയേഴ് അടി ഉയരമുള്ള ഏറ്റവും വലിയ പ്രതിമ സ്ഥാപിച്ചു.
Karkala ജൈനമഠത്തിലെ ഭട്ടാരകനായിരുന്ന ലളിതകീർത്തിയുടെ ഉപദേശപ്രകാരം സന്താര രാജവംശത്തിലെ വീരപാണ്ഡ്യ ഭൈരരസ വോഡയർ ആയിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ടിലാണ് പണി കഴിപ്പിച്ചതാണ് ഒരു ഗ്രാനൈറ്റ് പാറയിൽ കൊത്തിയെടുത്ത കാർക്കളയിലെ ഗോമതേശ്വര പ്രതിമ. ക്ഷേത്രത്തിന്റെ മുൻവശത്ത് ഒരു മാടത്തിനുള്ളിൽ യക്ഷന്റെ ചിത്രമുള്ള ഒരു മാനസ്തംഭമുണ്ട്. കൂടാതെ bahubali പ്രതിമയ്ക്ക് പിൻവശം അവിടെ നിന്ന് കണ്ടെടുത്ത തീർത്ഥങ്കരന്മാരുടെ ശില്പങ്ങളും നമുക്ക് കാണാൻ കഴിയും. ചതുർമുഖ ക്ഷേത്രത്തിനകം കാണാൻ കഴിഞ്ഞില്ലല്ലോ എന്നൊരു വിഷമം മാത്രമാണ് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ മനസ്സിലുണ്ടായിരുന്നത്. പക്ഷേ ഈ യാത്ര കർക്കളയിലേക്കുള്ള അവസാന യാത്രയല്ല എന്ന് മനസ്സിലുറപ്പിച്ച് അവിടെ നിന്ന് മടങ്ങുമ്പോൾ ആ വിഷമം അടുത്ത തവണ മാറും എന്ന് നമുക്ക് പറയാലോ. ഉടുപ്പിക്ക് അടുത്തുള്ള Varanga, karkala എല്ലാം നമ്മൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട സ്ഥലങ്ങളാണ്. ജൈനമതത്തിന്റെ അവശേഷിപ്പുകൾ, ക്ഷേത്രങ്ങൾ, നിർമ്മിതികൾ, കൊത്തുപണികൾ, അങ്ങനെ നമ്മളെ കാത്തിരിക്കുന്നത് നിരവധി കാഴ്ചകളാണ്. പത്ത് നൂറ്റാണ്ട് പിന്നിലേക്കാണ് ഈ Karnataka യാത്രയിൽ ഞങ്ങൾ സഞ്ചരിച്ചത്. Belur, Halebidu, Sringeri, Varanga, Karkala, അങ്ങനെ എത്ര കണ്ടാലും മതിവരാത്ത കാഴ്ചകളിലൂടെയുള്ള യാത്ര തൽക്കാലം ഇവിടെ അവസാനിക്കുകയാണ്. ഇനി പതിവ് പോലെ കാടും മേടും ക്ഷേത്രങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം.